സാധ്യതയുള്ളത് കൊണ്ട് ഇവിടെ യോഗിയുടെ നിയമമാണ് വേണ്ടത് എന്ന് ഞാൻ പറയും. കാരണം തെളിവെടുക്കാൻ പോകുന്ന സമയത്ത് വണ്ടി മറിയണം, അതല്ലെങ്കിൽ അവൻ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കണം, എൻകൗണ്ടർ. ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നേ. ഇവനെയൊക്കെ ജാമ്യത്തിലെടുക്കാൻ മണിക്കൂറിനെ അതല്ലെങ്കിൽ ഒരു സിറ്റിങ്ങിനെ ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന വക്കീലന്മാർ ഫ്ലൈറ്റ് മുഖേന പറന്നെത്തും. ഇവരുടെയൊക്കെ പിടിയങ്ങ് മുകളിലല്ലേ. ഓ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിൽ യു പിയിലെ B J P M L എക്ക് ഇരുപത്തിയഞ്ചു വർഷം കഠിന തടവും പത്ത് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. യു പിയിലായതുകൊണ്ട് ഈ ശിക്ഷ നടപ്പിലാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കാരണം യോഗിയെ സംബന്ധിച്ചിടത്തോളം ഏത് പാർട്ടിക്കാരനായാലും ശരി, തെറ്റ് ചെയ്താൽ അർഹമായ ശിക്ഷ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. ആരെയും രക്ഷപ്പെടുത്താനോ സ്വന്തം പാർട്ടിക്കാരന് വേണ്ടി റെക്കമെൻഡേഷനുമായി കോടതി നിരങ്ങാനോ ഫോൺ കോളുകൾ വിളിച്ച് സമയവും എഫേർട്ടും വേസ്റ്റ് ആക്കാനോ യോഗി ഇതുവരെ തയ്യാറായിട്ടില്ല. ഉത്തർപ്രദേശിലെ സോൻഭദ്ര ജില്ലയിലെ ദുദ്ദി മണ്ഡലത്തിൽ നിന്നുള്ള ബി ജെ പി ആയ എം എൽ എ രാംദുലാർ ഗോണ്ടി, ഇയാൾക്കാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച എം പി എം എൽ എമാർക്കൊക്കെയുള്ള അഡീഷണൽ ജില്ലാ ജഡ്ജി ഫസ്റ്റ് ക്ലാസ് ആണ് കോടതി ജഡ്ജി ഇഹ്സാനുല്ല ഖാനാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ച് വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഗോണ്ട് കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പതിനഞ്ചുകാരിയെ ബലാത്സംഗം ചെയ്തതിന്റെ പേരിൽ ഇപ്പോഴും വിചാരണ നേരിടുകയായിരുന്നു. ഒടുവിലാണ് ശിക്ഷ. അപ്പോ എത്ര വർഷം വേണം ആ കുട്ടിക്കൊന്ന് നീതി കിട്ടാൻ? I P C section മുന്നൂറ്റി എഴുപത്തി ആറ്, അഞ്ഞൂറ്റി ആറ്, പോക്സോ ആക്ട് എന്നിവ പ്രകാരമാണ് ഗോണ്ട് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത്. ഗോണ്ട് ഗോണ്ട് സത്യപ്രകാശ് ത്രിപാഠിയാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ വിധി പ്രകാരം ഗോണ്ടിന് നിയമസഭാ അംഗത്വം നഷ്ടപ്പെടുമെന്ന് അതിജീവിതയുടെ അഭിഭാഷകൻ വികാസ് ശാക്യ പറഞ്ഞു. ഏതെങ്കിലും എം പിയോ എം എൽ എയോ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ട് കുറഞ്ഞത് രണ്ടു വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടാൽ ഉടൻ തന്നെ സഭയിലെ അംഗത്വം നഷ്ടപ്പെടും എന്നാണ് സുപ്രീം കോടതി വിധി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തി ആറ് ബലാത്സംഗം, അഞ്ഞൂറ്റിയാറ് ക്രിമിനൽ ഭീഷണി, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണം പോക്സോ, ഇത്രയും നിയമപ്രകാരമാണ് എം എൽ എ കുറ്റക്കാരനാണ് എന്ന് വികാസ് ശാക്യ കൂട്ടിച്ചേർത്തത്. എട്ട് പ്രോസിക്യൂഷൻ സാക്ഷികളെയും മൂന്ന് പ്രതിഭാഗം സാക്ഷികളെയും കോടതി വിസ്തരിച്ചു. എം എൽ എയുടെ ശിക്ഷയിൽ സംതൃപ്തി പ്രകടിപ്പിച്ച അതിജീവിതയുടെ സഹോദരൻ നിയമസഭാ അംഗമായ ശേഷവും ഗോണ്ട് കുടുംബത്തെ ഉപദ്രവിച്ചെന്നും കേസ് പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും പറഞ്ഞു. അധികാരം കയ്യിലുണ്ടല്ലോ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ എം പി അല്ലേ, എം എൽ എ അല്ലേ, എന്തേ നമുക്കാകാൻ പാടില്ലാത്തത്? പാവങ്ങളാണ് എതിർകക്ഷികളെങ്കിൽ പണം കൊടുത്ത് നിർത്താം, പ്രലോഭിപ്പിക്കാം, ഭീഷണിപ്പെടുത്താം.
എന്തെല്ലാം വകുപ്പുകളുണ്ട് ഇവർക്ക് ചെയ്യാൻ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ ദിവസവും കണ്ടുവരുന്ന വാർത്തകളല്ലേ. ഈ സംഭവം നടക്കുന്ന സമയത്ത് രാംദുലാർ ഗോണ്ടി ഗോണ്ടിന്റെ ഭാര്യ ഗ്രാമപ്രധാനിയാണ്. അപ്പോൾ ഇവർക്ക് നിയമങ്ങൾ അറിയായിട്ടല്ല, അധികാരികളാണ് ഇവരെല്ലാം. രണ്ടായിരത്തി പതിനാല് നവംബർ നാലാം തീയതി വൈകിട്ട് സമീപത്തെ വയലിൽ പോയപ്പോഴാണ് ഗോണ്ട് പെൺകുട്ടിയെ പിടികൂടി ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. രക്ഷപ്പെട്ട പെൺകുട്ടി വീട്ടിലേക്ക് മടങ്ങുകയും കർഷകനായ തന്റെ സഹോദരനോട് ദുരനുഭവം വിവരിക്കുകയും ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഗോണ്ട് പലതവണ ബലാത്സംഗം ചെയ്തിരുന്നതായും രക്ഷപ്പെട്ട പെൺകുട്ടി സഹോദരനോട് പറഞ്ഞു. പെൺകുട്ടിയുടെ സഹോദരന്റെ പരാതിയിൽ മയോർപൂർ പോലീസാണ് എം എൽ എക്കെതിരെ കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ വിജയ് സിംഗിനെ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് താമര അടയാളത്തിൽ രാംദുലാർ ഗോണ്ട് നിയമസഭയിലെത്തുന്നത്. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോ, ആരെങ്കിലും ഈ രാംദുലാർ ഗോണ്ടിനെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നോ? ഇയാളെ ന്യായീകരിച്ചുകൊണ്ട് ആരെങ്കിലും വന്നോ? ഏതെങ്കിലും കോടതിയിലേക്ക് ആരെങ്കിലും മാർച്ച് നടത്തിയോ? ഹർത്താൽ ആചരിച്ചോ? ഏതെങ്കിലും ജഡ്ജിയുടെ വീടിന് കല്ലെറിഞ്ഞോ? കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞോ? രാംദുലാർ ഗോണ്ട് കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞോ? ഇയാളുടെ എം എൽ എ സ്ഥാനം തെറിപ്പിക്കരുത് എന്ന് പറഞ്ഞോ? ഇല്ല. കാരണം ഇത് യോഗിയുടെ യു പി ആണ്. യോഗിയുടെ യു പിയിൽ നിയമങ്ങൾ വെറും പേപ്പറുകളിൽ എഴുതി വായിക്കാനുള്ളതല്ല. ഭരണഘടന പുസ്തക രൂപത്തിൽ ഷോക്കേസിൽ പൊടി തട്ടാതെ അടുക്കി വെക്കാനുള്ളതുമല്ല. അതിനകത്തുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണെങ്കിൽ നൂറിൽ നൂറ് ശതമാനം യോഗിയുടെ യു പിയിൽ അത് നടന്നിരിക്കും. കാരണം എത്ര ബലാത്സംഗ വീരന്മാരെ പോകുന്ന വഴിക്ക് ബുൾഡോസർ കൊണ്ട് അടിച്ചിട്ട ആളാണ് ബാബ. അതുകൊണ്ടാണ് ബുൾഡോസർ ബാബയ്ക്ക് ലോകം മുഴുവനും അംഗീകാരം ലഭിക്കുന്നത്. ഇത്തരം ക്രൂരന്മാരായ നീചന്മാരെ, ബലാത്സംഗ വീരന്മാരെ ജാമ്യത്തിലെടുക്കാൻ ആൾക്കാർ വരും. കാരണം പണമുണ്ടല്ലോ, പദവിയുമുണ്ടല്ലോ. അപ്പോ ഇവനെയൊക്കെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇവനെയൊക്കെ ജാമ്യത്തിലെടുത്ത് രക്ഷപ്പെടുത്തുമെന്ന് കണ്ടാൽ ഷൂട്ട് അറ്റ് സൈറ്റ്. എത്രയെത്ര പേരെയാണ് ബാബ ആ രൂപത്തില് ബുൾഡോസർ ബാബ വീഴ്ത്തിയിരിക്കുന്നത്. അതൊക്കെ നല്ലതാണെന്ന് തന്നെ ഞാൻ പറയും. നിയമം കയ്യിലെടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. കാരണം ഇത്തരം ബലാത്സംഗികൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ട് ഇന്നത്തെ നമ്മുടെ നിയമ സംവിധാനത്തിൽ. അതൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവനൊന്നും ജാമ്യം കിട്ടരുത് എന്ന് മാത്രമല്ല, ജീവനോടെ ഇവനൊന്നും പുറത്തിറങ്ങാനും പാടില്ല. നന്ദി.